മേഡം എന്തുദ്ദേശം എന്നെ തടയുന്നത്? അവളെന്റെ ഭാര്യ കൊണ്ട് പെണ്ണ.
ആണോ? അമൃതയുടെ സമ്മതത്തോടെയാണോ താനീ തോന്നിയവാസം കാണിക്കുന്നേ?
അതെ, അവൾക്ക് സമ്മതമാണ്.
ആണോ അമൃതേ? ദോ, താൻ ഏത് നൂറ്റാണ്ടിലാടോ ജീവിക്കുന്നേ? തോന്നിയവാസം കാണിച്ചാലേ പെണ്ണ് തല്ലിയെന്നിരിക്കും. തിരിച്ചു തല്ലിയാ തനിക്കെതിരെയുള്ള വകുപ്പുകൾ കുറെ കൂടി സ്ട്രോങ് ആയിരിക്കും. മനസ്സിലായോടാ?
അഭി,
ഡോ, ഇയാളെ പിടിച്ച് വണ്ടി കേറ്റ്, അവന്റെ സഹായികളെയും പിടിച്ച് കേറ്റ്.
നടക്ക്.
കൃത്യസമയത്ത് മാഡം എത്തിയതുകൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ചിലപ്പോ.
വിഷമിക്കണ്ട, അരുതാത്തെയൊന്നും നടന്നില്ലല്ലോ, അതോർത്ത് സമാധാനിക്കേ.
അയാൾക്ക് മുന്നിൽ ഞാനും Nandanam പിടിച്ചു നിന്നു. സമ്മതമില്ലാതെ എന്റെ വിവാഹം നടന്നിരുന്നെങ്കിൽ ഞാൻ ജീവിച്ചിരിക്കില്ലായിരുന്നു.
കാട്ടിനുള്ളിൽ ആരൊക്കെയോ കടന്നുവെന്ന് ഇന്നലെ രാത്രി തന്നെ വിവരം കിട്ടി അന്വേഷിച്ചു തുടങ്ങിയതാ. അപ്പോഴാ മിസ്റ്റർ അഭിമന്യുവിനെ കണ്ടത്. ഇവിടെ ഒരു വിവാഹത്തിന്റെ ഒരുക്കങ്ങൾ നടക്കുന്നുണ്ടെന്നറിഞ്ഞപ്പോ അഭിമന്യോ ഇങ്ങനൊരു സംശയം പറഞ്ഞ്. Mister Nandan ex-MLA Siddharthan ചന്ദ്രത്തിന്റെ മകനാണല്ലേ?
ആ അതെ മേഡം, ഞങ്ങളിവിടെ.
എല്ലാ അഭിമന്യു പറഞ്ഞു. അച്ഛനോട് റേഞ്ച് ഓഫീസർ രാജമല്ലികയുടെ അന്വേഷണം പറയണം.
അച്ഛനെ
നന്നായിട്ടറിയാം. MLA ആയിരുന്ന സമയത്ത് ചില്ലറ പണിയൊന്നുമല്ല രാഷ്ട്രീയക്കാർക്ക് വേണ്ടി എന്നോട് കാണിച്ചിട്ടുള്ളത്. അപ്പൊ ശരി, എത്രയും പെട്ടെന്ന് നിങ്ങളുടെ വിവാഹം നടക്കട്ടെ. Advance happy married life.
Thank you ma'am.
Thank you madam.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.